ഹായ് ഹലോ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇത് പഴയ മൊബൈൽ കവറാണ്. അപ്പോൾ അതൊന്ന് റീയൂസ് ചെയ്യാൻ പോവാണ്. അപ്പോൾ അതിന് ഞാൻ ആദ്യം തന്നെ സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്ന നേവി ബ്ലൂ കളറായിരുന്നു. കാരണം ആദ്യത്തെ ഷെയ്ഡും ഒരു ബ്ലൂ കളറായിരുന്നു. സെയിം ടോൺ തന്നെയാണ് സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ നേവി ബ്ലൂ കളർ നമ്മൾ സെലക്ട് ചെയ്തിട്ട് അതിൻ്റെ ഫസ്റ്റ് കോട്ട് അടിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ ആ കവറ് കുറച്ച് മിൻസുള്ള ടൈപ്പ് ആയതുകൊണ്ട് തന്നെ ഫസ്റ്റ് കോട്ടിൽ അങ്ങനെ അത്ര ക്ലിയർ ആയിട്ട് അതിൽ പിടിക്കുന്നുണ്ടായിരുന്നില്ല. ആദ്യത്തെ ഒരു കോട്ടിൽ നമുക്ക് ആ ഒരു ജസ്റ്റ് ആ ഒരു കളർ ഷെയ്ഡ് ഒന്ന് ചേഞ്ച് ചെയ്തെന്നല്ലാതെ വല്ലാതെ മാറ്റമൊന്നും ഫീൽ ചെയ്യില്ല. അത് ഉണങ്ങിയതിന് ശേഷം നമ്മൾ സെക്കൻഡ് കോട്ടും കൂടെ അടിക്കുമ്പോഴാണ് നമ്മുടെ ആ ഒരു ബ്ലൂ കളർ ഒന്നും കൂടെ എടുത്ത് കാണുന്നത്. അപ്പോൾ ആദ്യത്തെ കോട്ടിൽ നമ്മൾ അങ്ങനെ നിരാശപ്പെടേണ്ട ആവശ്യമൊന്നുമില്ല. ആദ്യത്തെ കോട്ട് അടിച്ചെടുത്തിട്ട് സെക്കൻഡ് കോട്ടും കൂടെ അടിക്കുമ്പോൾ ആ നമ്മൾ സെലക്ട് ചെയ്തിട്ടുള്ള ആ ഒരു നേവി ബ്ലൂ എടുത്ത് കാണിക്കുന്നുണ്ട്. അത്യാവശ്യം നല്ല ക്ലിയറിൽ നല്ലൊരു ലുക്കിൽ കിട്ടിയിട്ടുണ്ടായിരുന്നു സെക്കൻഡ് കോട്ട് അടിച്ചപ്പോൾ. അതിനുശേഷം ഞാൻ ഈ ഒരു ടെഡീനെ വരച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ ഫുള്ളായിട്ട് ഔട്ട്ലൈൻ വരച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. കാരണം ഇങ്ങനെ വരച്ച് കഴിഞ്ഞാൽ ആ കളർ ചെയ്ത് കഴിഞ്ഞാൽ എങ്ങനെ ഇരിക്കും എന്നറിയാൻ വേണ്ടിയിട്ട് ഞാനൊരു ഫുൾ ഔട്ട്ലൈൻ വരച്ചിട്ടുണ്ടായിരുന്നു. അതിന് മുകളിലായിട്ടാണ് ഈ ഒരു വൈറ്റ് ഷെയ്ഡ് കൊടുക്കുന്നത്. ആദ്യത്തെ കോട്ട് അടിച്ചപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ വല്ല മാറ്റമൊന്നും വന്നിട്ടുണ്ടായിരുന്നില്ല. അതിനുശേഷം ഞാൻ 2 തവണ വൈറ്റ് അടിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ മുകളിലാണ് നമ്മൾ ഈ ഒരു പിങ്ക് കളർ സെലക്ട് ചെയ്തിട്ടുള്ളത്. കാരണം ആ ഒരു ബ്ലൂവിൽ വൈറ്റിനേക്കാട്ടിലും ഒന്നും കൂടെ ഹൈലൈറ്റ് ചെയ്ത് നിൽക്കുന്നത് ഈ ഒരു പിങ്കാണെന്ന് തോന്നി. അങ്ങനെ ഞാൻ പിങ്ക് കളർ സെലക്ട് ചെയ്തിട്ട് അത് ഫുള്ളായിട്ടൊന്ന് അടിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പിങ്ക് കളറിൻ്റെ ചുറ്റുഭാഗമായിട്ട് നമ്മൾ ബ്ലാക്ക് കളർ ഒരു ഔട്ട്ലൈനും കൂടെ കൊടുക്കുന്നുണ്ട്. കാരണം ഇതിൻ്റെ ഓരോ പാർട്സുകളും ഓരോ ഭാഗങ്ങളും നമുക്ക് എടുത്ത് കാണിക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു ബ്ലാക്ക് കളർ വെച്ചിട്ട് ഔട്ട്ലൈനും കൂടെ കൊടുക്കുന്നുണ്ടായിരുന്നു. പിന്നെ കണ്ണും മൂക്കും അങ്ങനെ ഓരോ ഭാഗങ്ങളും കൂടെ നമുക്ക് അടയാളപ്പെടുത്തേണ്ടതുണ്ട്. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ടും കൂടെയായിട്ട് ബ്ലാക്ക് കളർ വെച്ചിട്ടാണ് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്.
നമ്മൾ കളയാൻ വേണ്ടി നിന്നിരുന്ന ആ ഒരു കവറായിരുന്നു. പക്ഷെ അത് നമ്മൾ റീയൂസ് ചെയ്ത സമയത്ത് അടിപൊളി ലുക്കായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നു. എനിക്ക് ഏതായാലും ഇഷ്ടപ്പെട്ടു. ഇനിയും കുറേ കാലം നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ആ ഒരു ലുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും മറ്റു കൂട്ടുകാർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും ആദ്യമായിട്ട് ചാനൽ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ലവ് you, by.